വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് നിരവധി രക്ഷാപ്രവർത്തകരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഒരു രക്ഷാപ്രവർത്തകനെ കണ്ടുമുട്ടി. കോഴിക്കോട് സ്വദേശിയാണ് അസീസ് മഠത്തിൽ, ഒളവണ്ണ സ്വദേശി. ഇദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ ഇതിനു മുൻപും വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം കോഴിക്കോട്ടെ, പ്രത്യേകിച്ച് മലബാറിലെ പോലീസുകാർക്ക് ഏറ്റവും സഹായം ചെയ്യുന്ന വ്യക്തിയാണ് അസീസ് ഖാ. കാരണം ഒരു മൃതദേഹം കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, വെള്ളത്തിലായിക്കോട്ടെ, കിണറ്റിലായിക്കോട്ടെ, തൂങ്ങി മരിച്ച നിലയിലായിക്കോട്ടെ, അഴുകിയ നിലയിലായിക്കോട്ടെ, ഇദ്ദേഹമാണ് ആ മൃതദേഹം എടുത്ത് പോലീസിന് ഇൻക്വസ്റ്റ് നടത്താൻ വേണ്ടി നൽകുന്നത്. അങ്ങനെ ഇപ്പോൾ എത്ര മൃതദേഹം എടുത്തിട്ടുണ്ട്? നാലായിരത്തി അധികമില്ലേ?
ഇപ്പം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് ബോഡിയായിട്ട് ഇരുന്നൂറ്റി എൺപത്തെട്ട് എൺപത്തെട്ട് മൃതദേഹം എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് മൃതദേഹങ്ങൾ ഇതുവരെ എടുത്തിട്ടുണ്ട്. എന്ന് ഇവിടെ എത്തിയതെന്ന്
ഇവിടെ അതായത് ഉരുൾപൊട്ടലുണ്ടായത് തിങ്കളാഴ്ചയാണ്. ഞങ്ങൾ ചൊവ്വാഴ്ച രാവിലെ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാ ചൊവ്വാഴ്ച രാവിലെ അതിരാവിലെ ഇവിടെ എത്തിയ സമയത്ത് ഞാനന്ന് ടി ഡി ആർ എഫിൻ്റെ ജില്ലാ കോർഡിനേറ്റർ നിൽക്കുക അങ്ങനത്തെ കുറേ ആളുകളായിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ദുരന്തമുഖങ്ങളിലൊക്കെ എല്ലാ സ്ഥലത്തും ഓടി നടന്ന് പത്ത് ഇരുപത്തിമൂന്നോളം മൃതദേഹങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരു സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് കൂടെ എടുക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങളത് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഈ പുഞ്ചിരിമട്ട ഭാഗത്ത് നിന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു വെളുത്ത നായ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈകൊണ്ട് മാന്തുന്നത് കണ്ട സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറ്റാച്ചിൻ്റെ ആളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പിന്നെ നായ ഇങ്ങനെ മാന്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ആ സ്ഥലം ഒന്ന് സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് ഒരു മൂന്നടിയോളം മണ്ണ് മാന്തി മാറ്റി നോക്കിയ സമയത്ത് ഒരു സ്ലാബാണ്. സ്ലാബിൻ്റെ അടിയിൽ ഒരു അമ്മയും ഒരു പതിമൂന്ന് വയസ്സായ ഒരു കുട്ടിയും പൊതിച്ച് കിടക്കുന്നതായിട്ടാണ് കാണാൻ വേണ്ടി സാധിച്ചത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒട്ടനവധി പിന്നെ ആളുകളെ ഹെൽപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഡ്രെയിനേജ് പോലുള്ള അതുപോലെ വീടിൻ്റെ ഒഴിഞ്ഞ വീടിൻ്റെ ഭാഗത്ത്, സ്കൂളിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും കയറി നല്ല രീതിയിൽ സെർച്ച് ചെയ്യാനും അതോടൊപ്പം തന്നെ ഒട്ടനവധി മൃതദേഹങ്ങളാണെങ്കിലും പായ്വസ്തുക്കളാണെങ്കിലും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഈ സമയം വരെ സാധിച്ചിട്ടുണ്ട്.
വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഏൽപ്പിക്കാൻ പറ്റി.
എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ആധാരം, അതോടൊപ്പം തന്നെ ഒരു ഒരു കുട്ടി ഈ ഈ മലയെപ്പറ്റി എഴുതിയ ഒരു പുസ്തകം, അത് എൻ്റെ സുഹൃത്ത് പിന്നെ ഷഹീർ എന്ന് പറഞ്ഞ ഒരാളാണ് എടുത്തത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂടെയുള്ള ടീം, ഞാനൊരു ടീമിൻ്റെ ലീഡർ എന്നുള്ള നിലക്ക് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു അന്ന് ടി ഡി ആർ എഫിൻ്റെ ആളുകളായിരുന്നു. അതൊക്കെ കണ്ടെടുക്കാനും കണ്ടെടുക്കാനും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഈ ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളെന്ന് പറയുമ്പം അതിലേറ്റവും റിസ്ക് എടുത്തിട്ട് എടുത്ത മൃതദേഹം ഏതായിരിക്കും? കാരണം ഇത്രയും കല്ലും മണ്ണും ചെളിയും വന്ന് കിടക്കുന്ന സാഹചര്യത്തിൽ
അതാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ സ്ലാബിൻ്റെ അടിയിൽ അതൊരു വലിയ ഒരു ദയനീയ കാഴ്ചയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു വലിയ പുതപ്പ് മൂടി ആ പുതപ്പിൻ്റെ ഉള്ളിൽ അതേമാതിരി അമർന്ന് കിടക്കുന്ന ഒരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പ്രദേശത്ത് പോയപ്പോൾ അവിടുന്ന് നല്ല രീതിയിലുള്ള ദുർഗന്ധം വിരമിച്ച് അപ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുന്ന് ഒരുപാട് വിറകുകൾ, തടി കഷ്ണങ്ങൾ എല്ലാം മാറ്റി നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു പത്തോളം കോഴികൾ പിന്നെ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അത് ഇവിടുന്ന് ഒലിച്ച് വന്നതായിരിക്കും, അതായിരിക്കും. പക്ഷെ അങ്ങനെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നാല് അഞ്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഒരു ദിവസം ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹേലത്തൂർ പോലീസിൻ്റെ ഒരു വിളി വന്നു. അസിസ്ക എവിടെ ഉള്ളത് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഇവിടെ പിന്നെ ദുരന്തം ഉണ്ടായ സ്ഥലത്താണ്. അപ്പം എന്നോട് പറഞ്ഞു, അസിസ്ക ഞങ്ങൾക്കവിടെ പിന്നെ ചെറുകുളം ഭാഗത്ത് ഉള്ള ഒരു പ്രദേശത്ത് ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഒരു അജ്ഞാത അജ്ഞാതല്ല ഒരു മൃതദേഹം ഒരു നാലഞ്ച് ദിവസം പഴക്കമുള്ള ബോഡി ഉണ്ടെന്ന് വന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഉടനെ ഞാൻ അവിടെ എത്തി. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞങ്ങൾ ടി ഡി ആർ എഫിലെ ആളുകൾ തന്നെ അവിടെ എത്തി. ആ മൃതദേഹം നല്ല രീതിയിൽ അത് കെട്ടയച്ച് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മോർച്ചറിയിലേക്ക് മാറ്റാൻ വേണ്ടി എന്നെ പോലത്തെ ആളുകൾക്ക് സഹായിച്ചു.
വീണ്ടും തിരിച്ചിവിടേക്ക് തന്നെ വന്നു.
വീണ്ടും തിരിച്ച് വീണ്ടും തിരിച്ച് അത് സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഏതായാലും ഒരു നാല് ദിവസം ഏതായാലും ഇവിടെ ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഈ സ്കൂൾ റോട്ടിലാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള പിന്നെ തെരച്ചിലിനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്. എന്തായാലും അവിടെയും ഒരുപാട് വീടുകൾ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആ ടീമിൻ്റെ പത്ത് പതിനെട്ടോളം വരുന്ന കോഴിക്കോടിലെ മീഞ്ചന്തയിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുള്ള സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഇന്നിപ്പോൾ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നത്.
ഏതായാലും അസീസ് ഖാൻ പോലുള്ള നല്ല മനുഷ്യരാണ്, നന്മയുള്ള മനുഷ്യരാണ് ഈ നാടിൻ്റെ നന്മ എന്ന് പറയുന്നത്. ഏതായാലും തിരച്ചിലിലേക്ക് ഇദ്ദേഹം നീങ്ങുകയാണ്. ഏതായാലും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്താൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ. വയനാട്ടിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter.